Malayala Janatha News ലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. പരുത്തിക്കുഴി ബൈപ്പാസിൽ ഇന്നലെ വൈകുന്നേരമുണ്ടായ അപകടത്തിൽ ഒരാൾ മരണപ്പെടുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. പരുത്തിക്കുഴി അമ്മച്ചിമുക്കിൽ നിന്നും ഹൈവേയിലേക്ക് കയറി വന്ന സ്കൂട്ടറിനെയാണ് തമിഴ്നാട്ടിൽ നിന്ന ടൂറിസ്റ്റ് ബസ് ഇടിച്ചു തെറിപ്പിച്ചത്. സ്കൂട്ടറിന് പുറകിൽ യാത്ര ചെയ്തിരുന്ന 82 വയസ്സുള്ള ശ്രീകാര്യം ശാസ്താംകോണം EMS Nagar മേടം വിളാകത്ത് വീട്ടിൽ ഗംഗാധരൻ നായരാണ് മരണപ്പെട്ടത്. അപകടത്തിൽ ഇദ്ദേഹത്തിന്റെ പുറത്തുകൂടി ബസിന്റെ മുൻ ടയർ കയറി ഇറങ്ങുകയായിരുന്നു. സ്കൂട്ടർ ഓടിച്ചിരുന്ന പാങ്ങാപ്പാറ കുഞ്ചിവിള ക്ഷേത്രത്തിന് സമീപം അശ്വതി ഭവനിൽ 72 വയസ്സുള്ള പി ശശിധരൻ ഗുരുതരമായ പരിക്കുകളോടുകൂടി പരുത്തിക്കുഴിയിലെ നാട്ടുകാരും പോലീസും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. തമിഴ്നാട് നിന്നും തിരുവനന്തപുരം എയർപോർട്ട് വഴി ഡൽഹിയിലേക്ക് പോകാനുള്ള 41 പേരുമായി വന്ന ഷൈൻ എന്ന ബസ് KL 07 CT 9618 എന്ന ടൂറിസ്റ്റ് ബസ്സാണ് KL 22 D 7618 എന്ന സ്കൂട്ടറിനെ ഇടിച്ചു തെറിപ്പിച്ചത്. പരുത്തിക്കുഴിയിൽ അപകടങ്ങൾ നിത്യ സംഭവമായി മാറിയിരിക്കുകയാണ്. മരണനിരക്ക് കൂടുകയാണ്. കുമരിച്ചന്ത പാലം പണിയുമായി ബന്ധപ്പെട്ട് ബൈപ്പാസ് അടച്ചതുകൊണ്ട് ഇരുഭാഗത്തു കൂടി കടത്തിവിടുകയാണ് ഇവിടെ. ട്രാഫിക് പോലീസ് ഉള്ളതാകട്ടെ മറുഭാഗത്തുമാണ്. മറുഭാഗത്ത് അമ്മച്ചിമുക്കിൽ നിന്ന് കടന്നു വന്ന വാഹനമാണ് പെട്ടെന്ന് ബൈപ്പാസിലേക്ക് കടക്കുകയും 66 വഴി നേരെ കടന്നു വന്ന ടൂറിസ്റ്റ് ബസ്സിന്റെ അടിയിൽ പെടുകയും ചെയ്തത്. അമിത വേഗതയിലായിരുന്നു ടൂറിസ്റ്റ് ബസ് എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. സിഗ്നൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ അപകടം ഇപ്പോൾ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു ഉടനടി പരിഹാരം ഉണ്ടാകണമെന്ന് എപ്പോഴും നാട്ടുകാർ നിർദ്ദേശിക്കുന്നുണ്ട്. പോലീസ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ട്രാഫിക് നിയന്ത്രിക്കാൻ വേണ്ടി ഉണ്ട് എങ്കിലും അപകടം നടന്ന സ്ഥലത്ത് ട്രാഫിക്കുകാർ ഇല്ല എന്നുള്ളതും ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. ബ്ലഡ് കെട്ടിക്കിടന്ന സ്ഥലത്ത് ട്രാഫിക് പോലീസ് എത്തി കഴുകി വൃത്തിയാക്കുകയും പിന്നീട് ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇവിടെ എല്ലാ സമയത്തും ബാരിക്കേഡ് വെച്ച് റോഡ് അടച്ചത് കാരണത്താൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു പോലീസിന്റെ ആവശ്യകത അത്യാവശ്യമാണ്. എന്നാൽ ഇത് പാലിക്കാതെ കടന്നു പോകുന്നവരും നിരവധിയുണ്ട്. എയർപോർട്ടിലേക്ക് പോകാനുള്ള ആളുകളും ഈ ഹൈവേ 66 വഴി അമിത വേഗതയിലാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അപകടം എപ്പോഴും വിളിച്ചു വരുത്തുന്നതാണ്. Malayala Janatha News ഇന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്. Malayala Janatha News ഇന്റെ വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഫേസ്ബുക്ക് പേജ് പോലെ തന്നെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻസുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നവരെ തൽക്കാലം വിട. ബൈ.